ചരിത്രമുറങ്ങുന്ന ബേക്കൽ കോട്ടയും നിത്യഹരിതവനങ്ങളും വിശാലപുൽമേടുകളുമുള്ള റാണിപുരവും വലിയപറമ്പിന്റെ മനോഹാരിതയും ബീച്ചുകളും ഉൾപ്പെടുന്ന കാസർകോടൻ കാഴ്ചകൾ കണ്ട് നിങ്ങൾക്ക് അവധിക്കാലം ആഘോഷമാക്കാം. അവധിക്കാലത്ത് സുഹൃത്തുക്കളോടൊപ്പവും കുടുംബത്തോടൊപ്പവും ആസ്വദിക്കാനും ആഘോഷിക്കാനും കഴിയുന്ന കാസർകോട് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പരിചയപ്പെടാം. ഏതാനും ചിലത് മാത്രമേ ഇവിടെ പരിചയപ്പെടുന്നുള്ളൂ. ഒന്ന്, ബേക്കൽ കോട്ട. ആർത്തിരമ്പുന്ന കടലിന്റെ മനോഹാരിതയും കണ്ട് തിരമാലകളുടെ ഉച്ചത്തിലുള്ള വർത്തമാനങ്ങളും ശ്രവിച്ച് നൂറ്റാണ്ടുകളുടെ പഴമയും പേറി നിൽക്കുന്ന ബേക്കൽ കോട്ട കേരളത്തിലെ മഹനീയമായ ചരിത്രസ്മാരകങ്ങളിലൊന്നാണ് ബേക്കൽ കോട്ട. പതിനേഴ് നൂറ്റാണ്ടിൽ നിർമ്മിച്ച കോട്ട പള്ളിക്കര വില്ലേജിൽ കടലിനോട് ചേർന്നുള്ള മുപ്പത്തി അഞ്ച് ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്. വെട്ടുകല്ലിൽ തീർത്ത നൂറ്റി മുപ്പത് അടി ഉയരത്തിലുള്ള കോട്ടയുടെ ആകൃതി ഒരു താക്കോൽ ദ്വാരത്തിന് സമാനമാണ്. പന്ത്രണ്ട് മീറ്റർ ഉയരത്തിലാണ് മതിലുകൾ പണിതിട്ടുള്ളത്. കോട്ടയിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരത്താണ് ബേക്കൽ ബീച്ച്. കാസർകോട് നിന്ന് പതിനാറ് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരത്തായും കാഞ്ഞങ്ങാട് നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരെയുമാണ് ലോകപ്രശസ്തമായ ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. രണ്ട്, റാണിപുരം. പ്രകൃതിയും ജീവജാലങ്ങളും ഇഴുകിച്ചേർന്ന് വളരുന്ന അപൂർവ ഇടങ്ങളിലൊന്നാണ് റാണിപുരം മലനിരകൾ. കുളിർമയുടെ സൗന്ദര്യ റാണിയായതുകൊണ്ടുതന്നെ കേരളത്തിലെ ഊട്ടി എന്ന വിശേഷണമാണ് അനുയോജ്യം. കാഞ്ഞങ്ങാട്ടുനിന്ന് നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ അകലെ സമുദ്രനിരപ്പിൽ നിന്ന് എഴുന്നൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. മലമുകളിലേക്കും തിരിച്ചും അഞ്ചു കിലോമീറ്റർ ട്രെക്കിംഗ് പാതയുണ്ട്. കാഞ്ഞങ്ങാട്ട് നിന്നും പനത്തടിയിൽ നിന്നും റാണിപുരത്തേക്കെത്താം. മൂന്ന്, കൈറ്റ് ബീച്ച് കാഞ്ഞങ്ങാട്. ഹൊസ്ദുർഗ് കടപ്പുറത്തെ കൈറ്റ് ബീച്ചിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കുട്ടികൾക്കുള്ള കളിസ്ഥലം, ലഘുഭക്ഷണശാല, ശൗചാലയം, ഇരിപ്പിടങ്ങൾ, സെൽഫി പോയിന്റുകൾ, സുവനീർ ഷോപ്പ് തുടങ്ങിയ സൗകര്യങ്ങളൊരുക്കിയിട്ടുണ്ട്. പ്രവേശനം സൗജന്യമാണ്. രാവിലെ മുതൽ രാത്രി വരെ ഇവിടെ പ്രവേശിക്കാം. നാല്, കോട്ടപ്പുറം പുരവഞ്ചി കേന്ദ്രം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ പുഴകളെയും കായലുകളെയും ബന്ധിപ്പിച്ചുള്ള വിനോദസഞ്ചാരം ലക്ഷ്യമിട്ടാണ് പുരവഞ്ചി കേന്ദ്രം, അതായത് ഹൗസ് ബോട്ട് ഒരുക്കിയത്. ആലപ്പുഴ കഴിഞ്ഞാൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഹൗസ് ബോട്ടുകൾ സർവീസ് നടത്തുന്നത് കോട്ടപ്പുറത്താണ്. പുരവഞ്ചി കേന്ദ്രത്തിലെത്തുന്നവർക്ക് വെളിച്ചം എന്ന പേരിൽ ബുക്ക് ലൈബ്രറിയും ഇരിപ്പിടങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കുള്ള കളിസ്ഥലം, ശൗചാലയം, ലഘുഭക്ഷണശാല എന്നിവയുമുണ്ട്. വലിയ പറമ്പിലും പുരവഞ്ചി യാത്രയ്ക്ക് നിരവധിയാളുകളെത്തുന്നുണ്ട്. അഞ്ച്, ബീച്ചുകൾ. അഴിത്തല, ഹൊസ്ദുർഗ്, പള്ളിക്കര, ചെമ്പരിക്ക, വലിയ പറമ്പ്, മഞ്ചേശ്വരം കണ്വതീർത്ഥ എന്നിവയാണ് ജില്ലയിലെ പ്രധാന ബീച്ചുകൾ. ആറ്, തീർത്ഥാടന ടൂറിസം. തീർത്ഥാടന ടൂറിസത്തിന്റെ ഭാഗമായി അനന്തപുരം ക്ഷേത്രം, മധൂർ ക്ഷേത്രം, ബേള ചർച്ച്, മാലിക് ദിനാർ പള്ളി, മഡിയൻ കൂലോം ക്ഷേത്രം, കോട്ടപ്പുറം പള്ളി, തൃക്കണ്ണാട് ക്ഷേത്രം, പാലക്കുന്ന് ഭഗവതി ക്ഷേത്രങ്ങളും കാഞ്ഞങ്ങാട്ടുള്ള നിത്യാനന്ദാശ്രമവും ആനന്ദാശ്രമവും ജില്ലയിലെ ഏക ജൈന ക്ഷേത്രമായ മഞ്ചേശ്വരത്തെ ചതുർമുഖ ക്ഷേത്രവും സന്ദർശിക്കാം.